ഇന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് നമ്മൾ നെയ്ച്ചോറും പിന്നെ ഒരു ബീഫ് കറിയുമാണ് വെക്കുന്നത്. അപ്പോൾ വേറെ ഒന്നും വെക്കുന്നില്ല, ഇത് മാത്രമേ വെക്കുന്നുള്ളൂ. ഇത് ചൂടാട്ട്. ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇത്ര 1 കിലോ ബിരിയാണി അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്ര ഓയിലെല്ലാം മതി. പിന്നെ എടുത്തത് നെയ്യാണ്. ഇത്ര നെയ്യും എടുത്ത്. ഓയിലും നെയ്യും ഇട്ടിട്ടുണ്ട്. ഇനി ഉള്ളി, കരിയാപ്പില, വേറെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇല്ല, പെട്ടെന്നാക്കാൻ വിചാരിച്ചു. അതുകൊണ്ട് ഇതൊന്ന് വഴറ്റുന്നു. ചോറിനാവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുന്നു. 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. ഈ വെള്ളം നല്ലോണം തിളക്കട്ട്. ആ സമയത്തേക്ക് അരി കഴുകി വരണം. മൂടി വെച്ച് കുറച്ച് സമയം ഇങ്ങനെ നിന്നോട്ട്, തിളക്കട്ട് നല്ലോണം. വെള്ളം ആടുന്ന് തിളക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നല്ലോണം അരി കഴുകിട്ട് ഒരു 3 പ്രാവശ്യം കഴുകിയാൽ മതി. എന്നിട്ട് തിളക്കുമ്പോൾ അതിനകത്തേക്കിടാം. വെള്ളം ആടുന്ന് തിളക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് മല്ലിച്ചപ്പ് പിന്നെ ക്യാരറ്റെല്ലാം അരിഞ്ഞു വെച്ചാൽ ചോറാകുമ്പം തന്നെ ഇടാലോ. 2-3 ഏലക്കയും കൂടി ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് വെള്ളത്തിലേക്ക്. കറുവപ്പട്ടയൊന്നും ഇല്ല, അതുകൊണ്ട് പിന്നെ അങ്ങനെ ഇങ്ങനെ ആക്കുന്നേ ഉള്ളൂ. വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. അരി ഇട്ട് കൊടുക്കുന്നു.
നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഈ വെള്ളമെല്ലാം വറ്റി വരുന്നവരെ ഒന്ന് മൂടി വെക്കാം. ഇതിപ്പോൾ 1.5 കിലോ ബീഫാണ് വാങ്ങിയിട്ടുള്ളത് നമ്മൾ. അവർ കറീൻ്റെ പാകത്തിന് തന്നെ നല്ലോണം തറച്ച് മുറിച്ചിട്ട് തന്നെ തന്നിട്ടുണ്ട്. കുറേ സമയം കഴുകിട്ട് വെള്ളം വറ്റി വരുന്നുണ്ട്, ഫുള്ളായിട്ട് വറ്റിട്ട് അപ്പോഴത്തേക്ക് നല്ലോണം വേവാകും. ഇപ്പം തന്നെ ബീഫ് കറി ആക്കാനുള്ളതും കൂടി നോക്കാൻ ഞാൻ നെയ്ച്ചോറ് ഇങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് ആട്ടെ. ഉള്ളി ഇഞ്ചി എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ബീഫിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. നല്ലോണം വഴറ്റിയെടുത്തിട്ട് നമ്മളെ നെയ്ച്ചോറ് ഇടുന്നാകുന്നുണ്ട് ഈ സമയത്ത്. നെയ്ച്ചോറ് വെള്ളമെല്ലാം വറ്റി നല്ല പാകത്തിന് വേവായി വന്നിട്ടുണ്ട്. ഇനി 2 മിനിറ്റും കൂടി വേവിട്ട് എന്നിട്ട് പിന്നെ ഗ്യാസ് ഓഫാക്കിയിടാം. തക്കാളിയും മല്ലിച്ചപ്പും. ക്യാരറ്റ് ഇഷ്ട വാവക്ക്?
ക്യാരറ്റ് ഇതെല്ലാം ഉള്ളോട്ടേക്കും കൂടി ആക്കിയിട്ട് അധികം ഇങ്ങനെ ഉടക്കരുത്, അന്നേരം പിന്നെ അരിയെല്ലാം ഉടഞ്ഞു പോകും. ആവശ്യമുള്ള പൊടികൾ: മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, ബീഫ് മസാല, കുറച്ച് കുരുമുളക്. കുരുമുളക് പൊടി നല്ലോണം ഉണ്ടെങ്കിലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. പൊടികളെല്ലാം നല്ലോണം ഒന്ന് ചൂടായി വരട്ടെ. പൊടികൾ ചൂടായിട്ടുണ്ട്. ഇനി കഴുകി വെച്ച ബീഫ് ഇതിനകത്തേക്കിട്ട് മിക്സ് ചെയ്യുന്നു. ഇതിപ്പോൾ മസാലയിൽ ഇങ്ങനെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ബീഫ് വേവാൻ ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു അരമണിക്കൂറോളം വേവുണ്ട്. ഇവിടുന്ന് വേവട്ടെന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് വേവിക്കാം. നെയ്ച്ചോറ് നല്ല പാകത്തിനായി വന്നിട്ടുണ്ട്. ഇനി ബീഫും കൂടി ആയാൽ നമുക്ക് തിന്നാം. നമ്മളെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പം കുറച്ച് ചാറോടെയാണ് ആക്കിയത്, കാരണം നെയ്ച്ചോറിന് ചാറ് വേണം കുറച്ച്. ഇത് കുറച്ചും കൂടി കുറുകി വന്നോളൂ വേവുമ്പത്തേക്ക്.
സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടാ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.